എൻ്റെ കമ്പനിക്കാരെന്നെ വിളിച്ചിട്ട് പറഞ്ഞയച്ചുകൊണ്ടെങ്കിൽ payyoli പോലീസ് സ്റ്റേഷൻ്റെ ക്രിസ്ത്യാനി പള്ളീൻ്റെ നേരെ നടുവിൽ എന്തുണ്ട് ലക്ഷറി എന്ന് പറയുന്നൊരു ഷോപ്പ് തുറന്നിട്ടുണ്ട്. അവിടെ പോയിട്ട് എന്താ അവിടുത്തെ പ്രൊഡക്റ്റിനെ പറ്റിയിട്ടൊന്ന് ചോദിക്കും, നമുക്ക് പുരയിലൊക്കെ വേണ്ടിയിട്ട് എടുക്കാനാണ്. അങ്ങനെയെല്ലാം കൂടി ഞാൻ അവിടെ എത്തിയിട്ടു. ഇനി എന്തായാലും ഓല് പറയുന്നത് നമുക്ക് കേട്ടു നോക്കാം.
Welcome welcome to Luxuria.
ഇവിടെ ഗംഭീര ഡോറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാന്ന്.
ഡബ്ല്യു പി സിന്റെ ഡോറല്ല ഇന്നത്തെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന സാധനമാണ് ഡബ്ല്യു പി സിന്റെ ജനവാതിൽ കട്ടിള.
ഏ ഇത് മരം ഇത്
ഇത് ഇത് മരല്ല, ഇതാണ് W P C, solid W P C.
ഏ
Alston എന്ന് പറഞ്ഞ ഇന്ത്യയിൽ തന്നെ നമ്പർ വൺ ബ്രാൻഡായ ഡബ്ല്യു പി സി കമ്പനികൾ നിർമ്മിച്ച ജനവാതിലിന്റെ കട്ടിളയാണിത്.
ഏ
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് വർഷം വാറണ്ടിയാണ് കൊടുക്കുന്നത്. വെള്ളം പ്രശ്നമില്ല, കുത്തിപ്പോലെ വിങ്ങിപ്പോലെ പൊടിഞ്ഞ പോലെ ഒരു പ്രശ്നമില്ല. ഇനിയിപ്പോ ചെതപ്പിടിച്ചിട്ട് കട്ടിളേൻ്റെ ഉള്ളിൽ കൂടി പൈതാര വരുന്നുള്ള പേടിയും വേണ്ട. എന്ത് പറഞ്ഞാലും ഇത് നോക്കി നോക്കി, ഇത് ഇരുപത്തഞ്ച് വർഷം വാറണ്ടി, ഇരുപത്തഞ്ച് വർഷം ഒരു പ്രശ്നവും വരില്ല.
എത്ര ഇതിന് വർഷം എത്ര വർഷം വാറണ്ടി തന്നെ? ഇരുപത്തഞ്ച് വർഷം. അതിനുള്ളിൽ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലോ?
എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ റീപ്ലേസ് ചെയ്ത് കൊടുക്കും.
ആ
ഡബ്ല്യു പി സി ആണിത്. ഇത് ഇന്ത്യയിൽ തന്നെ നമ്പർ വൺ ബ്രാൻഡായ ആൽസ്റ്റോൺ എന്ന് പറഞ്ഞ കമ്പനീൻ്റെ ആണ്. ഇത് കണ്ടാൽ ആരും മരമല്ല എന്നൊന്നും അറിയില്ല. ഇതാ പീസ് വരുന്നത് സോളിഡ് ആൽസ്റ്റോൺ എന്ന് പറഞ്ഞ കമ്പനിയാണ് ഇത് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ.
ഇതിന്റെ ജനവാതിലിന്റെ ഫ്രെയിമും ഡോറിന്റെ ഫ്രെയിമും ഡോറും അവൈലബിൾ ആണ്.
ഏ അപ്പോൾ ഇതൊക്കെയോ?
അതെ, ഇത് നമ്മളടുത്ത് സ്റ്റീൽ ഡോറുണ്ട്. കിൻസന്റെ സ്റ്റീൽ ഡോർസ് ആണ്. ഡബിൾ ഡോർ ഇപ്പോൾ ഓഫറിലുണ്ട്, നാൽപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് with free delivery, free installation. Double door ആണ്, ഫൈവ് ഇയേഴ്സ് വാറണ്ടി. ഇത് ഇതെല്ലാം സ്റ്റീൽ ഡോറാണ്.
അത് വീട്ടിൽ വന്ന് ഫിറ്റ് ചെയ്യുന്നൊക്കെ നിങ്ങൾ ഏറ്റെടുക്കുമോ?
ആ ഫിറ്റ് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കുമോ?
ഓ ഫിറ്റ് ചെയ്ത് കൊടുക്കാം. അഞ്ച് വർഷം സർവീസ് വാറണ്ടി. കിൻസ എന്ന് പറഞ്ഞ ബ്രാൻഡ് അവർ തന്നെ ഇത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അഞ്ച് വർഷം സർവീസ് വാറണ്ടി.
ആ അങ്ങനെ
ഇത് സ്റ്റീൽ, ഇത് കണ്ട സ്റ്റീലാണ് അറിയോ?
ഇല്ല ഇല്ല തോന്നൂല. നല്ല ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള സാധനം.
അതെ, ഇത് ഇത് വിത്ത് ഫ്രെയിമാണ് വരിക. എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും സ്റ്റീൽ ഡോറ് വെക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയായിരിക്കും ചിലപ്പോൾ വീട് ഉണ്ടാക്കുക.
ആ
പക്ഷെങ്കിൽ എന്താ പ്രശ്നം വെച്ചാൽ ആദ്യം തന്നെ അവർ പോയിട്ട് കട്ടിള ഫിറ്റ് ചെയ്യും.
ആ
കട്ടിള ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സ്റ്റീൽ ഡോർ ഫിറ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മൾ ഏതെങ്കിലും ഡബിൾ ഡോർ ഡബ്ല്യു പി സിയിലോ അല്ലെങ്കിൽ മെമ്പറിലോ ചെയ്യേണ്ടി വരും.
അല്ല, ഇതിൻ്റെയൊക്കെ റേറ്റൊക്കെ ഭയങ്കര.
റേറ്റ് ഓഫർ പ്രൈസ് സ്റ്റാർട്ടിംഗ് ആണ്. ഇതിപ്പോൾ twenty four thousand eight hundred ആണ് ഇതിന്റെ പ്രൈസ്.
ആ
ഇത് സൈസിനനുസരിച്ച് പ്രൈസ് മാറും.
ആ
നമ്മുടെ അടുത്ത് പതിമൂന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ സ്റ്റീൽ ഡോർ കിൻസന്റെ സ്റ്റാർട്ടിംഗ് ആണ്.
ആ
പതിമൂന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വിത്ത് ഫ്രീ ഡെലിവറി, സ്പെഷ്യൽ ഓഫറാണ്. ഇതൊക്കെ റിയൽ ഫൈബറിന്റെ ഫൈബർ ഡോർസ് ആണ്. നമുക്ക് ബെഡ്റൂമിലേക്കും ബാത്റൂമിലേക്കും ഡൈനിങ്ങിലേക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഡോറാണ്. ഇതിന്റെ സ്കിന്ന് നമുക്ക് സാധാരണ മാർക്കറ്റിൽ കിട്ടുന്ന എഫ് ആർ പി ഡോറുകളെ പോലല്ല. ഇത് തികച്ചും കഴിഞ്ഞ പന്ത്രണ്ട് വർഷങ്ങളായിട്ട് മാർക്കറ്റിൽ അവരുടേതായ മുഖമുദ്ര തെളിയിച്ച കമ്പനീൻ്റെതാണ്.
ആണോ?
പിന്നെ സ്റ്റാർട്ടിംഗ് റേഞ്ച് രണ്ടായിരത്തി അറുന്നൂറ് രൂപ മുതൽ പൈൻ ഡോർസ് അവൈലബിൾ ആണ്. രണ്ടായിരത്തി അറുന്നൂറ് വിത്ത് ഫൈവ് ഇയേഴ്സ് വാറണ്ടി.
എത്ര റേറ്റ് വരുന്നത്? രണ്ടായിരത്തി രണ്ടായിരത്തി അറുന്നൂറ്.
രണ്ടായിരത്തി അറുന്നൂറ് രണ്ടായിരത്തി അറുന്നൂറ് ഫൈവ് ഇയേഴ്സ് വാറണ്ടി.
ആ
ഇത് പൈൻ വുഡിന്റെ ആണ്. ലോക്കൽ മാർക്കറ്റിൽ നിങ്ങൾക്ക് ഹാർഡ് വുഡിന്റെ കിട്ടും, അത് വേഗം കുത്തിപ്പോവും. പക്ഷെ ഇത് പൈൻ വുഡാണ്. ഇങ്ങനത്തെ ഡോർ വാങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, പൈൻ വുഡിന്റെ ഡോറേ വാങ്ങാൻ പാടുള്ളൂ.
ഓക്കെ.
എങ്ങനെ?
സ്റ്റീൽ വിൻഡോസ്, ഇത് വിത്ത് പാളിയാണ് വരിക.
ആ
ഇത് സിംഗിൾ വിൻഡോന് അയ്യായിരം, ഇതാന്നേരം നാലായിരത്തി മുന്നൂറിന് സ്റ്റാർട്ടാണ്. ഇത് വിത്ത് പോളയാണ് വരിക. നമ്മൾ ജസ്റ്റ് ഗ്ലാസ് ഇട്ട് കൊടുത്താൽ മതി. ഇത് ടാറ്റന്റെ സ്റ്റീൽ കൊണ്ട് കിൻസ എന്ന ബ്രാൻഡ് അവരാണിത് മാനുഫാക്ചർ ചെയ്യുന്നത്.
ഓക്കെ.
അതുകൂടാതെ ടോം ലുക്കിന്റെ തോംസന്റെ തോംസന്റെ വാൾ പാനൽസ് നിങ്ങൾ വീടുകൾ dining hall, T V, back side, wash basin ഏരിയകളൊക്കെ അതിഗംഭീരമായിട്ട് അലങ്കരിക്കാൻ പറ്റിയ W P C wall panels ആണിത്. ഇത് ടോം ലുക്ക് എന്ന് പറഞ്ഞ കമ്പനീൻ്റെ ആണ്. അറുന്നൂറ് രൂപ മുതൽ പെർ ഷീറ്റിന് പ്രൈസ് സ്റ്റാർട്ടിംഗ് ആണ്.
ആ, അപ്പൊ ഇതോ?
അത് അതിൽപ്പെട്ടാണ്.
ഇത് ഇതിൽപ്പെട്ട?
അതെ, ഡെക്കറേഷൻ.